സൗദിയിൽ ബലദിയ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചുള്ള പദ്ധതിക്ക് വമ്പൻ പ്രതികരണം. പദ്ധതിയുടെ ഭാഗമാകാൻ ഒരാഴ്ചക്കിടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത് 13,000-ത്തിലധികം പേരാണ്. രജിസ്റ്റർ ചെയ്തവരിൽ 5000 പേർ പരിശീലനവും നേടി. മുനിസിപ്പൽ നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴയുടെ 25% പ്രതിഫലം ഓഫർ ചെയ്യുന്നതാണ് പദ്ധതി. മുനിസിപ്പൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതുവഴി ഈടാക്കുന്ന പിഴയുടെ 25% ഓഫർ ചെയ്യുന്നതാണ് ഈ പദ്ധതി. നികുതി ചോർച്ച, സാമ്പത്തിക അഴിമതി, നഗരത്തിലെ അനധികൃത നിർമ്മാണം, മാലിന്യ സംസ്കരണം, അഴിമതി തുടങ്ങിയ മേഖലകളിൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പ്രതിഫലം കൈപ്പറ്റാം.
The certified monitor എന്ന പേരിൽ മുനിസിപ്പൽ മന്ത്രാലയം പ്രഖ്യാപിച്ച പദ്ധതിക്ക് വമ്പൻ പ്രതികരണം. പദ്ധതിയുടെ ഭാഗമാകുന്നതിന് ഒരാഴ്ചക്കിടെ 13,000-ത്തിലധികം പേർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി മന്ത്രാലയം വെളിപ്പെടുത്തി. ഇവരിൽ 5000 പേർ ഇലക്ട്രോണിക് പരിശീലനവും പൂർത്തിയാക്കി കഴിഞ്ഞു. ഒപ്പം പ്ലാറ്റ്ഫോം വഴി 2000-ത്തിലധികം നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയും ഇതിനകം ലഭിച്ചു കഴിഞ്ഞതായും മന്ത്രാലയം വെളിപ്പെടുത്തി. മുനിസിപ്പൽ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് അതുവഴി ഈടാക്കുന്ന പിഴയുടെ 25% ഓഫർ ചെയ്യുന്നതാണ് പദ്ധതി. നികുതി ചോർച്ച, സാമ്പത്തിക അഴിമതി, നഗരത്തിലെ അനധികൃത നിർമ്മാണം, മാലിന്യ സംസ്കരണം, അഴിമതി തുടങ്ങിയ മേഖലകളിലെ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പ്രതിഫലം കൈപ്പറ്റാം. സർട്ടിഫൈഡ് മോണിറ്ററായ സ്വദേശികൾക്കാണ് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനാവുക. റിപ്പോർട്ടിംഗിന്റെ കൃത്യത ഉറപ്പുവരുത്തിയാണ് പ്രതിഫലവും ലഭ്യമാക്കുക. Naushad Irikkur, media one, Dammam.